ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതെല്ലാം രീതിയിൽ നമ്മുടെ ഗാർഡനിലെ ചെടികളെ ചെറുപ്പമാക്കി നിലനിർത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏത് ചെടിയായാലും ഒരു 2 വർഷം പ്രായമാകുന്നതുവരെ യാതൊരു കുഴപ്പവും ഉണ്ടാവാറില്ല. പൂക്കൾ ധാരാളം കാണും, കാണാനും നല്ല ചന്തമുണ്ടാവും. ഇലച്ചെടികളാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഇലകളാവും ഉണ്ടായിരിക്കുക. എന്നാൽ പ്രായം കൂടുന്തോറും എത്ര വളം കൊടുത്താലും നമ്മുടെ മനസ്സിന് തൃപ്തി വരുന്നത് പോലെ പൂക്കളോ ചെടിക്ക് ഭംഗിയോ തോന്നിക്കില്ല. ഇതിൻ്റെ കാരണങ്ങളും പരിഹാരമാർഗവും അറിഞ്ഞിരുന്നാൽ നമ്മുടെ ചെടികൾ എപ്പോഴും ചെറുപ്പമായി തന്നെ നിലനിൽക്കും. നിലത്ത് വളർത്തുന്ന ചെടികൾ ചെടിയുടെ തടം ഒന്ന് ഇളക്കി കൊടുത്ത് അതാത് സമയത്ത് വളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും ഒക്കെ നടത്തി അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ചെടികൾക്ക് കുഴപ്പങ്ങളൊന്നും കാണാറില്ല. എന്നാൽ ചട്ടിയിൽ വളർത്തുന്ന ചെടികൾക്കാണ് പ്രായമാകാതെ നോക്കേണ്ടത്. ഇത് ഒരു വർഷം കഴിഞ്ഞ ചെടിയാണ്. ചെറിയ ചെടിയായിരുന്നപ്പോൾ തീരെ ചെറിയ പോട്ടിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 മാസമൊക്കെ ആയപ്പോഴത്തേനും ഈ വലിയ ചട്ടിയിലേക്ക് വെച്ചതാണ്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് പരിചരണം കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ചെറിയ ചെടിയായതുകൊണ്ട് സമയാസമയങ്ങളിൽ ഇതിന് വളങ്ങളും ഫംഗിസൈഡ്, പെസ്റ്റിസൈഡൊക്കെ കൊടുത്താൽ മതി. പിന്നെ പൂക്കൾ വന്ന ഭാഗത്ത്, അതായത് പൂക്കൾ വന്ന ബ്രാഞ്ചിൻ്റെ അറ്റം നമ്മൾ പൂക്കൾ ഒന്ന് ഫേഡാകാൻ തുടങ്ങുന്ന ഉടനെ തന്നെ അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അല്ലാതെ പൂക്കൾ തനിയെ പൊഴിഞ്ഞ് ആ പൂക്കൾ വന്ന ഭാഗം ഒന്ന് ഉണങ്ങി അതിൽ നിന്ന് ഉണങ്ങാൻ നോക്കരുത്. പൊഴിയാറാവുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് പൂക്കൾ ഫെയ്ഡായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ആ പൂക്കളെ വെട്ടി മാറ്റി കൊടുക്കണം. അപ്പോഴേ പെട്ടെന്ന് വീണ്ടും മുകുളങ്ങൾ ഉണ്ടാവുകയുള്ളൂ, പുതിയ പൂക്കളും ഉണ്ടാവും. അത്രമാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും. ഈ ചട്ടിയിൽ ഒതുക്കി വളർത്തിയിരിക്കുന്ന മാൻഡിവില്ല എന്ന ചെടി കണ്ടോ, എത്ര സുന്ദരിയായിട്ട് നിൽക്കുന്നെന്ന്. പ്രായം കുറവാണ്, 1.5 വർഷമേ ആയിട്ടുള്ളൂ. നന്നായിട്ട് പടർന്നിട്ടുണ്ട്. പൈപ്പിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനത്തെ ഒരു 2 വർഷമൊക്കെ ആവുന്ന ചെടിയെ നമ്മളൊക്കെ അധികം പരിചരണമൊന്നുമില്ലെങ്കിലും വെള്ളവും വളവും കൊടുത്താൽ ഇതുപോലെ പൂത്ത് നിന്നോളും. എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ ചെടി ആകെപ്പാടെ അങ്ങോട്ട് പടർന്ന് വളർന്ന് വല്ലാത്തൊരു ഷേപ്പാവും. നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്തെന്ന് പറഞ്ഞാലും ഇതിൻ്റെ വള്ളികളെല്ലാം വേറൊരു കളറിലാവും, കണ്ടാലൊരു ഭംഗി തോന്നിക്കില്ല. ആ സ്റ്റേജിലാവുമ്പോൾ നമ്മൾ ഇത്തരം ചെടികളെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇതൊരു പ്രായമായ ചെടിയാണ്. കണ്ടോ, ഇതിൻ്റെ വള്ളിയുടെയൊക്കെ കനം കണ്ടോ? ഇതിൻ്റെ തിക്കായിട്ട് വളർന്നു വന്നതാണ്. വള്ളി ഒരുപാടുണ്ടായിരുന്നു. അടിതൊട്ടേ ധാരാളം ബ്രാഞ്ചുകൾ വന്ന ചെടിയാണ്. ഇത് കണ്ടോ, ഇപ്പോൾ വള്ളി ആകെ പടർന്നിട്ടുണ്ട്. ഇതിനെ പ്രൂൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഈ കത്രികയൊക്കെ ഒന്ന് നന്നായിട്ട് സാനിറ്റൈസ് ചെയ്തെടുത്താണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ആ നമ്മൾ പൈപ്പിട്ടാണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പൈപ്പിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഭാഗത്ത് വെച്ച് അവിടം വരെ താഴെ നിന്നും അവിടം വരെ നീളത്തിലാണ് ആ ബാക്കിയുള്ള ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. ഇതിനെ തീർത്തും ഹാർഡ് പ്രൂൺ ചെയ്യാൻ പറ്റില്ല. ഹാർഡ് പ്രൂണിങ് ആണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. എന്നാൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും ആ പൈപ്പിൻ്റെ ആ ഭാഗം വരെയുള്ള വള്ളി ഞാൻ നിർത്തുകയാണ്. ഒരിക്കലിങ്ങനെ അടി തീർത്ത് ഒരു 2.5 അടി പൊക്കത്തിൽ, 2-2.5 അടി പൊക്കത്തിൽ വെച്ച് ഞാൻ ഒന്ന് കട്ട് ചെയ്തായിരുന്നു. പക്ഷേ ആ ചെടി എന്തുകൊണ്ടോ പിന്നീട് മുളച്ചു വന്നില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ പ്രൂൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഭാഗത്തെ വള്ളികളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയും. നല്ലൊരു വള്ളി നിർത്തും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുതിയ ബ്രാഞ്ച് നിർത്തും. ബാക്കിയുള്ള വള്ളികളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റും. അങ്ങനെയാണ് പതിവ്. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ കട്ട് ചെയ്യാതിരുന്നത് ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കാം എന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് ലെയർ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ലെയറിങ് ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്രണ്ട്സിൽ ഒരാളാണ് ചോദിച്ചത്, എൻ്റെ മാൻഡിവില്ലയുടെ പ്രൂണിങ് ഒന്ന് കാണിച്ചു തരാമോ എന്ന്. എന്നാൽ ഇതങ്ങ് പ്രൂൺ ചെയ്തേക്കാമെന്ന് വെച്ചു. ഏതായാലും ഇത് പ്രൂൺ ചെയ്യേണ്ടതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ പ്രൂണിങ് ഇത് നിങ്ങളെ കാണിച്ചു തരുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായ ആയെങ്കിൽ അത് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ പ്രൂൺ ചെയ്യാമെന്ന് കരുതിയാണ് ഇത് പ്രൂൺ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വള്ളികളെല്ലാം നമുക്ക് മുകൾ ഭാഗമെല്ലാം കൂടിപ്പിണഞ്ഞ് കെട്ടി കിടക്കുന്നതാണ്. അത് കണ്ടാൽ ഒരു ഭംഗിയില്ല. ഇത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പം പുതിയ വള്ളികൾ വന്നോളും, പുതിയ നല്ല കിളിർപ്പുകൾ വരും. അപ്പോൾ ഇത് കാണാൻ ഒന്നും കൂടി ഭംഗിയാവും. ഈ ചെടി ഇപ്പം ഞാൻ പ്രൂൺ ചെയ്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അടിയിൽ നിന്നുള്ള രണ്ട് സ്ട്രോങ് ആയിട്ടുള്ള വള്ളികൾ മുകളിൽ വരെ എത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു നല്ല ബ്രാഞ്ച്, നല്ല ഹെൽത്തി ബ്രാഞ്ചാണ്, അത് നിർത്തിയിട്ടുമുണ്ട്. ബാക്കി മുഴുവനും കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഇത് നമുക്കിഷ്ടമുള്ളതുപോലെ ഈ പൈപ്പിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഇത് പൈപ്പിലൂടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ കെട്ടി ഒന്ന് വൃത്തിയായി നിർത്തിയാൽ മതി. പിന്നെ ഇതിൻ്റെ ഓരോ നോഡിൽ നിന്നും പുതിയ പുതിയ ബ്രാഞ്ചുകൾ വന്ന് ഇത് കാണാൻ നല്ല ഭംഗിയാവും. നമ്മൾ പ്രൂൺ ചെയ്ത ഈ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ ചുവടൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം.
ചെറിയ വേരുകളൊക്കെ അതിൻ്റെ കൂടെ കാണും. നമ്മൾ ഇളക്കിയപ്പോൾ പൊട്ടിയ ചെറിയ വേരുകളൊക്കെ അതിങ്ങനെ ചെടിയുടെ തടത്തി കിടക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളവുമായിട്ട് ചേർന്നത് അഴുകി ചെടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റി കളയണം. ഈ വളം അങ്ങോട്ട് വളമിട്ട് കഴിയുമ്പോൾ ശരിക്കും വേറെ നല്ല വേരുകൾ വരും. ഇത് ഗ്രോത്ത് മിക്സറാണ്. ഇത് ചാണകപ്പൊടി. തുല്യ അളവിൽ വേണം ഇതെല്ലാം എടുക്കാൻ. ഇത് എല്ലുപൊടി, ഇത് വേപ്പിൻ പിണ്ണാക്ക്, ഇത് വെർമി കമ്പോസ്റ്റ്. ഇങ്ങനെ ഈ 4 ഐറ്റവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. തുല്യ അളവിലെടുത്ത ഈ മിശ്രിതം നമുക്ക് ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കാം. ഇത് മുഴുവനും ഇടണമെന്നില്ല. ഇതിൽ ചെടിക്ക് ആവശ്യമെന്ന് തോന്നുന്ന പോലെ ചുറ്റുപാടും ഇട്ട് കൊടുത്താൽ മതി. ഇത് മണ്ണുമായിട്ട് ഒന്ന് യോജിപ്പിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇളക്കുമ്പോൾ കുറച്ച് മണ്ണ് അവിടെ കിടക്കുമല്ലോ, അതുമായിട്ട് ഈ മിശ്രിതം ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ പെട്ടെന്ന് ചെടി ഇത് വലിച്ചോളും. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചെടി ഈ വളമൊക്കെ വലിച്ച് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും ധാരാളം ബ്രാഞ്ചുകൾ ഉണ്ടായി നല്ലൊരു യങ് സ്റ്റേജിലേക്ക് വരും. ഇത് വലിയൊരു പ്ലാന്റിനെ പ്രൂൺ ചെയ്ത ശേഷം 2.5 മാസത്തോളം ആയതാണ്. ഇപ്പോൾ നല്ല വള്ളികൾ വന്നു. നോക്ക് എത്രമാത്രം പടർന്നു കയറിയിട്ടുണ്ടെന്ന്. ഓരോ നോഡിൽ നിന്നും തളിർപ്പുകൾ വന്നിട്ട് അതിൽ മൊട്ടുകളായി തുടങ്ങി. കണ്ടോ, ഇങ്ങോട്ട് പടർന്നു വന്നിട്ടില്ല, ഇത്രയേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ വളം കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഇത് വീണ്ടും വളരും, വീണ്ടും ഒരുപാട് പൂക്കളാവും. ഈ സെറ്റ് ചെയ്തിരിക്കുന്ന പൈപ്പിൽ നിറയെ ഇതിൻ്റെ വള്ളികളാവും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിനുവേണ്ടി നമുക്ക് ഈ ചെടിയുടെ ചൂടിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അധികം വേര് പൊട്ടുന്നത് പോലെ ഇളക്കണ്ട, കുറച്ച് ഇളക്കി കൊടുത്താൽ മതി.
ഇനി ഈ വളമാണ് കൊടുക്കേണ്ടത്. NPKയുടെ 19 19 19 എന്ന് പറയുന്ന വളമാണ്. ഇതിനകത്ത് നൈട്രജൻ കണ്ടൻറ്റ് 19%, ഫോസ്ഫറസ് 19%, പൊട്ടാസ്യവും 19%. ഇതിൽ നമുക്ക് ഒരു സ്പൂൺ, ഇത് 5 ഗ്രാമിൻ്റെ സ്പൂണാണ്. ഇത് വലിയ ചട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ 5 ഗ്രാമിൻ്റെ സ്പൂണിന് നിറയെ എടുത്തിരിക്കുന്നത്. അത് പല ഭാഗത്തായിട്ട്, ചെടിയുടെ പല ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. ചുവട്ടിലേക്ക് മുട്ടാതെ ഈ നമ്മുടെ ചട്ടിയുടെ സൈഡ് വഴി വേണം ഇടാൻ, രാസവളമായതുകൊണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കിയ ആ ചെറിയ മണ്ണുമായിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ NPK 19 19 പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും. നൈട്രജൻ ചേർന്ന വളമായതുകൊണ്ട് പെട്ടെന്ന് വളരും. അതുപോലെ തന്നെ ഇതിനകത്ത് ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് ചെടിയുടെ വേരുകളും ശക്തമാവും. വളം നന്നായിട്ട് വലിച്ചെടുത്ത് ധാരാളം ചെറിയ ചെറിയ ബ്രാഞ്ചുകൾ ഇനിയും വളർന്നു വരും. ആ ബ്രാഞ്ചുകളെല്ലാം വളർന്ന് അതിലെല്ലാം മുട്ടുകളും പൂവും നിറയും. അങ്ങനെ ഈ ചെടി ഒന്നുകൂടി നല്ല ചെറുപ്പമാവും. അങ്ങനെ പ്രായമായ ഈ ചെടിയെ നമുക്ക് വീണ്ടും നല്ല ചെറുപ്പമാക്കി തന്നെ എടുക്കാം. ഇതുപോലെ ഒരു കത്രിക കൊണ്ട് നമുക്ക് ഇലച്ചെടികളെ സോഫ്റ്റ് പ്രൂണിങ് നടത്താം. ഇങ്ങനെ സോഫ്റ്റ് പ്രൂൺ ചെയ്ത് നമ്മൾ ലെവലാക്കി നിർത്തുകയാണെങ്കിൽ ഇവയ്ക്കൊരു ബോൾ ലുക്ക് വരും. കുറേ കൂടി കാണാൻ നല്ല ഭംഗിയാവും. ഒത്തിരി പൊക്കം വേണ്ടെങ്കിൽ നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്യാം. എന്നാൽ വളർന്നു വരുന്നതിനനുസരിച്ച് ഇങ്ങനെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈ ചെടികളെ നമുക്ക് ചട്ടികളിൽ വളർത്താം. ഇതും ചട്ടിയിൽ നിൽക്കുന്ന ഒരു ചെടി തന്നെയാണ്. തീരെ ബോളായിട്ട് നമുക്ക് തീരെ ഷോർട്ടായിട്ട് ഇതിനെ ഇങ്ങനെ നിർത്താവുന്നതാണ്. അതുപോലെ അല്പം ഒന്ന് ഉയർത്തി ഇഷ്ടം പോലെ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ചെടികളെയും നമുക്ക് യങ്ങാക്കി നിർത്താൻ സാധിക്കും. ഇത് ലോറ പെറ്റാളത്തിൻ്റെ ഒരു ചെടിയാണ്. 2 വർഷം കഴിഞ്ഞതാണ്. ഞാൻ ചെറുതായിട്ടിങ്ങനെ പ്രൂൺ ചെയ്ത് ഹാർഡ് പ്രൂണിങ്, സോഫ്റ്റ് പ്രൂണിങ് ഒക്കെ നടത്തി ഇങ്ങനെ ഒരു ഷേപ്പിൽ നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം നമുക്കിതിനെ ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്യാം. കത്രിക ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. സാനിറ്റൈസർ കൊണ്ടോ അല്ലെങ്കിൽ ഡെറ്റോൾ കൊണ്ടോ ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ടോ ഒക്കെ നമുക്ക് തുടയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ ടോപ്പ് ഭാഗത്തുനിന്ന് നമുക്ക് പൊങ്ങി പൊങ്ങി നിൽക്കുന്ന ചെറിയ ബ്രാഞ്ചുകളെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്താൽ ഇതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ല കനമുള്ള ഒരു തണ്ടാണെങ്കിൽ, അതായത് സ്ട്രോങ് ആയിട്ട് ഒരു തണ്ടാണെങ്കിൽ നമുക്കതിനെ കിളിർപ്പിച്ചെടുക്കുകയും ചെയ്യാം. മണ്ണിൽ വെറുതെ കുത്തിയാൽ മതി. തണലത്ത് വെക്കണം. അതുപോലെ വെള്ളം സ്പ്രേ ചെയ്യണം. ഇത് വെള്ളം നന്നായിട്ട് ആവശ്യമുള്ളൊരു ചെടിയാണല്ലോ, അതുകൊണ്ട് വെള്ളം നന്നായിട്ട് നനവുണ്ടെങ്കിലേ അത് കിളിർത്ത് വരികയുള്ളൂ. ഇങ്ങനെ മുകളിലുള്ള നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ ബ്രാഞ്ചുകളെ കട്ട് ചെയ്ത് മാറ്റണം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. നമുക്ക് മനസ്സിന് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അതിനെ ഒന്ന് ചെറുതായിട്ട് ബ്രാഞ്ചുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ ചെറുതായിട്ട് നിർത്തുന്ന ചെടികളാണ് കൂടുതലായിട്ടും പൂക്കൾ തരുന്നത്.
നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടും പൂക്കളൊന്നുമില്ല, പൂക്കളില്ലാതെ കുറച്ച് ബ്രാഞ്ചേ ഉണ്ടാകുന്നുള്ളൂ. അതുപോലെ ആ ബ്രാഞ്ചുകളിലൊന്നും നിറയെ പൂക്കൾ വരുന്നില്ല എങ്കിൽ നമ്മൾ ആ ചെടികൾക്ക് നന്നായിട്ട് വളം കൊടുക്കണം. വളം കൊടുക്കുന്നത് വെറുതെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ പോരാ, ചുവടും നന്നായിട്ട് ഇളക്കി മാറ്റിയ ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ ഈ ചെടിക്കത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് വളം കൊടുക്കാം. ചുവട്ടിൽ നിന്ന് ഒരു 2 ഇഞ്ച് കനത്തിൽ മണ്ണിങ്ങനെ കുത്തി ഇളക്കണം. ചെറിയ ചെറിയ വേരുകളുണ്ടാവും ഇതിന് ചുവട്ടിൽ. ആ വേരുകൾ ക്ഷീണിച്ച് നിൽക്കുന്നവയാവും. നമ്മൾ രാസവളങ്ങളുമൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. രാസവള NPK 19-19 അങ്ങനെയുള്ള വളങ്ങളൊക്കെ ചുവട്ടിൽ ചിലപ്പം വിതറി കൊടുത്തെന്ന് വരും. അങ്ങനെ ഈ ചെടിയുടെ ചുവട്ടിലിങ്ങനെ വളങ്ങളെല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോൾ ഇതിന് വളത്തിന് ഈ സോറി വേരിന് ഒരു ചീയൽ അല്ലെങ്കിൽ ഒരു ഡാമേജ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പിന്നെ വളം കൊടുക്കുമ്പോൾ അതിന് ശരിയായ രീതിയിൽ വേണ്ടത്ര രീതിയിൽ അതിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടും. ഈ ചെടിയുടെ മുകൾ ഭാഗത്തുള്ള ആ റൂട്ട് ബോളിൻ്റെ ഭാഗത്തുള്ള വേരുകൾക്കാണ് വളങ്ങൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ മണ്ണ് 2 ഇഞ്ച് കനത്തിൽ ഇളക്കി മാറ്റുന്നത്. ഇങ്ങനെ നന്നായിട്ട് 2 ഇഞ്ച് കനത്തിലുള്ള ആ മണ്ണ് ഇളക്കി മാറ്റി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അപ്പോൾ ആ വളങ്ങൾ നന്നായിട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ ഇതിൻ്റെ മേൽമണ്ണെടുത്ത് മാറ്റിയല്ലോ, ആ മേൽമണ്ണിൻ്റെ കൂടെ ചെടിയുടെ ചുവട്ടിലെ ചെറിയ ചെറിയ വേരുകളും ഉണ്ടായിരിക്കും. ഇനിയും ഈ വളം ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേന് ആ ഡാമേജൊക്കെ മാറി ചെടിയിൽ വേരുകൾ പെട്ടെന്ന് വളർന്നു വരും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് വെർമി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഈ 4 ഐറ്റമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് സാധാരണ ഗാർഡൻ സോയിലാണ് ഇടുന്നത്. ഇതിനകത്ത് ഈ ഗാർഡൻ സോയിൽ നമ്മൾ മേൽമണ്ണായിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടിയിട്ട് ഇളക്കുക. നമ്മൾ ഈ ഗ്രോത്ത് മിക്സർ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചെടി പ്രായമാകാത്ത ചെടിക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമല്ലോ, 6 മാസമൊക്കെ പ്രായമുള്ളതിന് ഇട്ട് കൊടുക്കുമല്ലോ. അന്നേരം നമ്മൾ വെറുതെ ചുവടൊന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വളങ്ങൾ ഇട്ടേച്ച് ഇളക്കിയ മണ്ണുമായിട്ട് യോജിപ്പിക്കുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ ചുവട്ടിലെ മണ്ണ് ഇളക്കി മാറ്റിയത് കൊണ്ട് ഇങ്ങനെ മണ്ണും കൂടി ചേർത്ത് ചെടിക്ക് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ വളങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഈ ചെടിയുടെ വേരുകൾ, ആ റൂട്ട് ബോളിൻ്റെ ഭാഗത്തുള്ള വേരുകളെല്ലാം പെട്ടെന്ന് സമൃദ്ധമായിട്ട് വളരും. ഇനി ആ ചെടിക്ക് പെട്ടെന്ന് വളം വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാവും. നേരത്തെ ആ ഭാഗത്തുള്ള വേരുകൾക്കൊക്കെ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുകയായിരിക്കും. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ 2 വർഷം ചെടിക്ക് രാസവളങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പം ഉള്ള ഡാമേജ് കൊണ്ടാണ്. അതാണ് ചെടി പൂക്കാത്തത്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ചെടിയെ ഈ വെള്ളവും വളവും എല്ലാം ഇതിൻ്റെ ഈ പക്കുവേരുകൾ, ഈ ഇവിടുത്തെ ഈ റൂട്ട് ബോളിൻ്റെ ഭാഗത്തെ വേരുകൾ പെട്ടെന്ന് വളർന്ന് ചെടി നല്ല ഹെൽത്തി ആവും. അതോടൊപ്പം തന്നെ ചെടിക്ക് ധാരാളം പൂക്കളും ഉണ്ടാവും. അപ്പോൾ പൂവിടാതെ നിന്ന ഇത്രയും പ്രായമായ ഒരു ചെടിയെ നമുക്ക് ഈ രീതിയിൽ നല്ലൊരു പ്രായം കുറഞ്ഞ ചെടിയാക്കി മാറ്റിയെടുക്കാം. ഇത് 3-4 വയസ്സുള്ള ഒരു മരമുല്ലയുടെ ചെടിയാണ്. 2 പ്രാവശ്യം ഞാനിതിനെ റീപ്പോർട്ട് ചെയ്തതാണ്. ഹാർഡ് പ്രൂണിങ് ഒക്കെ കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് സോഫ്റ്റ് പ്രൂണിങ് കൊടുത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പോൾ നോക്കിയേ, ഇതിൻ്റെ ചുവട് നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. മണ്ണിനെ ഇളക്കാൻ പാടാണ്. അതുപോലെ റൂട്ടൊക്കെ മുകളിലത്തെ റൂട്ടെല്ലാം തെളിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനിനിയും നമ്മൾ മണ്ണിളക്കി കൊടുത്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്താലും പ്രയോജനമൊന്നുമില്ല ഇത്തരം ചെടികൾക്ക്. ഇതിനെ നമ്മൾ റൂട്ട് പ്രൂണിങ് നടത്തണം. അതുകൊണ്ട് നമുക്ക് ഈ ചെടിയെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇളക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ചെടിയാണിത്. നോക്കൂ, ഇതിൻ്റെ റൂട്ട്സൊക്കെ ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പിണഞ്ഞ് കണ്ടമാനം വളർന്ന് കഴിഞ്ഞിരിക്കുന്നു. കണ്ടോ? ഇനിയിപ്പോൾ ഈ ചെടിക്ക് നമ്മൾ എത്ര വളം കൊടുത്തെന്ന് പറഞ്ഞാലും ഇത് നിറയെ പൂവുണ്ടാവില്ല, ശക്തമായി വളരുകയുമില്ല. ഇങ്ങനെയുള്ള ചെടികളെ നമ്മൾ താഴെ ആ റൂട്ടിൻ്റെ അവസാന ഭാഗത്തു നിന്നും ഒരു 2 ഇഞ്ച് ഓളം കയറ്റി മുറിച്ചു കൊടുക്കണം. റൗണ്ടിൽ മുറിക്കണം, ഇങ്ങനെ മുറിക്കണം. അപ്പോൾ അങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ആ ചെടിയുടെ കുറേ വേരുകളെല്ലാം മോശമായിട്ട് വേരുകളും എല്ലാം മാറിക്കിട്ടും. പുതിയ മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടത് വേര് വളർന്നു വന്നോളും. ചെടിക്ക് ക്ഷീണമൊന്നും ഉണ്ടാകുകയില്ല. ഇങ്ങനെ ഒരു ബ്ലേഡ് കൊണ്ട് നമ്മൾ മുറിച്ചാൽ മതി. കത്തി, നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് വേണേലും നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ പ്ലാന്റിനെ ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് 2 ഇഞ്ച് കനത്തിൽ മുറിച്ച് മാറ്റി. കുറേയധികം വേരുകളെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലെ വേരുകളും കൂടി കുറച്ച് മുറിച്ച് മാറ്റേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ചെടിക്ക് വേണ്ട പോട്ടി മിക്സ് ഒന്ന് തയ്യാറാക്കണം. അതുപോലെ മറ്റൊരു കാര്യം, ഇതിൻ്റെ റൂട്ട് ബോൾ ഉണ്ടല്ലോ, ഈ ഭാഗം, ഈ പ്രതല ഭാഗം, ആ ഭാഗം തുന്ന് യാതൊരു ഡാമേജും നമ്മൾ വരുത്താൻ പാടില്ല. അതിന് ആ ഭാഗത്തെ വേരുകളൊന്നും നമ്മൾ കളയരുത്. സൈഡിൽ നിന്ന് നമുക്ക് മുറിച്ച് മാറ്റാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പോട്ടി മിക്സ് തയ്യാറാക്കിയതിന് ശേഷം കാണിച്ചു തരാം.
പോട്ടി മിക്സായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മണലെടുത്തിട്ടുണ്ട്, പിന്നെ സാധാരണ മണ്ണാണ്, ഇനി വെർമി കമ്പോസ്റ്റ്. ഈ 3 ഐറ്റം മാത്രമേ ഉള്ളൂ. മണലും മണ്ണും വെർമി കമ്പോസ്റ്റും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കുക. മറ്റു വളങ്ങളൊന്നും നമ്മൾ സാധാരണ പോട്ടിങ് ചെയ്യുമ്പോൾ മറ്റു വളങ്ങൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇടാറുണ്ട്. എന്നാൽ ഇത് ഇങ്ങനെയുള്ള ഈ പോട്ടിങ്ങിന് മറ്റു വളങ്ങളൊന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ വളങ്ങൾ കൊടുത്ത് നമ്മൾ ചെടിയെ ആദ്യ സ്റ്റേജിൽ തന്നെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഇത് ഈ വെർമി കമ്പോസ്റ്റിൽ നിന്നുള്ള വളം വലിച്ചെടുത്ത് അതൊന്ന് വളരാനുള്ള നൈട്രജൻ ഇതിനകത്ത് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത് മതി. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ആ പോട്ടിംഗ് മിക്സ് വേണം നടാൻ. നമ്മൾ റൂട്ട് പ്രൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ചെടിയുടെ സൈഡ് ഭാഗത്തു നിന്നുള്ള വേരുകളും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇങ്ങനെ ഒരു ഹാക്സോ ബ്ലേഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഷാർപ്പായിട്ടൊരു കത്തി ഉപയോഗിച്ചാലും മതി. ഇത്രയും വേരുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നല്ലോ, ഈ ചെടിക്ക് വല്ല ദോഷവും വരുമോ, ഇത് ഡാമേജായിട്ട് ചെടി നഷ്ടപ്പെട്ടു പോകുമോ എന്നൊന്നും വിചാരിക്കേണ്ട. ചെടി നല്ല ഹെൽത്തി ആവും, പുതിയ വേരുകൾ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ റൂട്ട് ബോളിൻ്റെ ഭാഗത്തുള്ള വേരുകളാണ് ഇനിയിപ്പോൾ വെള്ളവും വളവും ഒക്കെ വലിച്ച് ചെടിയെ സംരക്ഷിക്കുന്നത്. അല്ലെങ്കിലും നമ്മൾ ചെടി ഹെൽത്തിയായിട്ട് റൂട്ടൊന്നും ഇങ്ങനെ കളയാതെ നിർത്തിയിരിക്കുന്ന ചെടിയാണേലും പെട്ടെന്ന് വെള്ളവും വളവും ഒക്കെ വലിക്കുന്നത് റൂട്ട് ബോളിൻ്റെ ഭാഗത്തെ പറ്റുവേരുകളാണ്. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന ഈ അടിയിൽ നിന്ന് റൂട്ട് പ്രൂൺ ചെയ്യുന്ന ചെടികളുടെ ടോപ്പ് ഭാഗം ഒരിക്കലും നമ്മൾ മുറിക്കാൻ പാടില്ല. ഈ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് മുകളിൽ കൂടി മുറിച്ച് ചെറുതാക്കിയേക്കാമെന്ന് വിചാരിക്കരുത്. പൂക്കളോ ബ്രാഞ്ചുകളോ ഒന്നും മുറിക്കാൻ പാടില്ല. ഈ റൂട്ട് ബോളിൻ്റെ ഭാഗത്ത് യാതൊരു കേടുപാടുകളും വരാനും പാടില്ല. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്കിതിനെ ഒരു പുതിയ പോട്ടിലേക്ക് നടാം. ഈ പോട്ടിന് നല്ല ഹോൾസ് ഉള്ള പോട്ടായിരിക്കണം. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. പഴയ ചട്ടി തന്നെ നട്ടാലും മതി. എന്നാലും ഞാനിവിടെ പുതിയ പോട്ടെടുത്തു. 2 വർഷം കഴിഞ്ഞ് ഇനി ഇത് റീപോർട്ട് ചെയ്യുകയുള്ളൂ. ഓടിൻ്റെ കഷ്ണങ്ങളാണ് വെച്ച് കൊടുക്കുന്നത്. പാത്തിയുള്ള ഭാഗം അടിയിൽ വരുന്ന പോലെ വെച്ച് കൊടുത്താൽ നല്ലതാണ്. ഇനി ഓടും കഷ്ണം ഇല്ലെങ്കിൽ ചെറിയ ചെറിയ കല്ലിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്താലും മതി. ഇത് നമുക്ക് കുറച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്യാം. ആവശ്യത്തിന് മണ്ണിട്ടു എന്ന് തോന്നിയാൽ ചെടിയൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം. ആവശ്യത്തിന് നമ്മളിത് വെച്ച് കഴിയുമ്പം ചെടിയുടെ ചട്ടിക്ക് ആവശ്യത്തിന് സ്പേസ് ബാക്കിയുണ്ടോ എന്ന് നോക്കണം.
എന്തുകൊണ്ടെന്നാൽ ഈ പ്ലാന്റ് വെച്ച് കഴിഞ്ഞിട്ട് മണ്ണിട്ട് കഴിയുമ്പം ഒരു 2-2.5 ഇഞ്ച് എങ്കിലും മുകളിലേക്ക് ചട്ടിക്ക് സ്പേസ് ഉണ്ടായിരിക്കണം. പിന്നീട് നമുക്ക് വളവും ഒക്കെ കൊടുക്കാനുള്ളതാണ്. വളം കൊടുക്കുമ്പോൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, വെർമി കമ്പോസ്റ്റ് ഇതെല്ലാം കൂടെ നമ്മൾ ഒരു മാസം കഴിയുമ്പം അതിൻ്റെ കൂടെ മണ്ണും ചേർത്ത് ഇളക്കി മുകളിലിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുള്ള സ്പേസ് നമ്മളിട്ട് വേണം ചെടിയെ ഇപ്പം നടാൻ. ഇതിൻ്റെ മണ്ണിടുമ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ഹോൾസൊക്കെ ഒന്ന് നന്നായിട്ട് ഫില്ല് ചെയ്യണം. എയർ ഹോൾസ് ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ഈ കോരി കൊണ്ടോ അല്ലെങ്കിൽ ഒരു കമ്പെടുത്തിട്ട് ആ കമ്പ് കൊണ്ടോ ഇങ്ങനെ കുത്തി താഴേക്ക് ഈ മണ്ണ് ഇറക്കണം. അവിടെ സ്പേസ് വരരുത്. മണ്ണിട്ട് നല്ലതായിട്ട് ഫില്ല് ചെയ്യണം. പിന്നീട് നമ്മൾ മണ്ണിടും, വളങ്ങൾ കൊടുക്കും. അപ്പോൾ ഈ ചെടിയുടെ സ്റ്റെം നമുക്കിപ്പോൾ കാണാമല്ലോ, ആ സ്റ്റെമ്മ് കുറച്ചും കൂടി മൂടിപ്പോവും. ചെടിക്കൊരു യങ് ലുക്ക് ഉണ്ടാവും. അതുപോലെ വളങ്ങളെല്ലാം ചെന്ന് കഴിയുമ്പോഴത്തേനും ചെടിയുടെ ബ്രാഞ്ചുകൾ കൂടും, ഇലകളൊക്കെ നല്ല മനോഹരമാവും, ചെടി നന്നായിട്ട് പൂക്കുകയും ചെയ്യും. നല്ല യങ് ലുക്കിൽ പൂത്ത് നിൽക്കുന്ന ഈ ചെടിയെ കാണാൻ നല്ല കൗതുകമായിരിക്കും. അപ്പോൾ കൈകൊണ്ടും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നട്ട ചെടിയെ നമ്മൾ ഒരിക്കലും പെട്ടെന്നെടുത്ത് വെയിലത്തോട്ട് വെക്കരുത്. അതിനെ ഒരു 15 ദിവസമെങ്കിലും നല്ല തണലത്ത് വെക്കണം. വെള്ളം കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. കാരണം ഇതിനധികം വേരില്ല, ധാരാളം വെള്ളം വലിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം മീഡിയത്തിനൊരു നനവുണ്ടോ എന്ന് നോക്കിയിട്ട് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. തീരെ കുറച്ച് വെള്ളം ഓരോ ദിവസവും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം കിട്ടും. ഇതിന് അധികം വേരില്ലാത്തതുകൊണ്ട് വെള്ളം ഉപയോഗം അധികം വലിച്ചെടുക്കാത്തതുകൊണ്ടും വെള്ളം ഒഴിക്കുന്നത് മാത്രം ശ്രദ്ധിക്കണം. ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേനും ഈ ചെടിയെ നമുക്കെടുത്ത് നല്ല വെയിലത്തോട്ട് വെക്കാം. പിന്നീട് ഒരു മാസം കഴിയുമ്പോൾ ഗ്രോത്ത് മിക്സർ ഇട്ട് കൊടുത്ത് ചെടി നന്നായിട്ട് നമുക്ക് നല്ല മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ ഒരു യങ് ചെടിയായിട്ട് മാറ്റിയെടുക്കുകയും ചെയ്യാം. പല പ്രായത്തിലുള്ള വിവിധതരം ചെടികളെ എങ്ങനെ നമ്മൾ പല മാർഗങ്ങളിലൂടെ നല്ല ഭംഗിയോടെ ചെറുപ്പമായി നിലനിർത്താം എന്നുള്ളതാണ് ഇന്ന് വീഡിയോയിൽ വിവരിച്ചത്. എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.